മുട്ടിൻ്റെ തേയ്മാനം കീ ഹോൾ സർജറി വഴി പരിഹരിക്കാൻ പറ്റുമോ? ഇത് ഞാൻ സ്ഥിരം ഒ പിയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംശയമാണ്. അത് നമുക്ക് ഈ മുട്ടിൻ്റെ കീ ഹോൾ സർജറി എന്താണെന്നുള്ളതിനെപ്പറ്റി ഒരു വലിയ ധാരണയില്ലാതെ കൊണ്ട് വരുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ ഡോക്ടർ ദിലീപ് എസ്, ഹോളി ക്രോസ് ആശുപത്രിയിലെ consultant orthopaedician and sports injury specialist. അപ്പോൾ ഇന്നിവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കാൽമുട്ടിൻ്റെ ലിഗമെൻറ്റ് ഇഞ്ചുറീസ്, അതായത് എല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വള്ളികളുടെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മെനിസ്കസ്, അതായത് വാഷർ പോലൊരു സാധനമുണ്ട്, അതിൻ്റെയും ഉണ്ടാവുന്ന പരിക്കുകളാണ് നമുക്ക് കൂടുതൽ ഈ കീ ഹോൾ സർജറീസ് വഴി പരിഹരിക്കാൻ പറ്റും. കൂടുതലായും പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് ഈ മുട്ടിൻ്റെ ലിഗമെൻറ്റിൻ്റെ പരിക്കുകൾ കൂടുതലായിട്ട് കാണും. നമ്മളൊരു മുട്ട് നോക്കുകയാണെങ്കിൽ മുട്ടിനകത്ത് മുട്ടിൻ്റെ മുൻവശത്തായിട്ട് A C L, anterior cruciate ligament എന്ന് പറയുന്നതും അതുപോലെ അതിൻ്റെ പുറകിൽ പോസ്റ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ് എന്ന് പറയുന്ന രണ്ട് മെയിൻ വള്ളികളുണ്ട്. അതാണ് നമ്മുടെ മുട്ട് തെന്നാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. അതുപോലെ തന്നെ മുട്ടിൻ്റെ ഇടയിൽ ഒരു വാഷറുണ്ട്, മെനിസ്കസ്. ഇത് എല്ലുകൾ തമ്മിൽ ഒരയാതിരിക്കാനും കൂടുതൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും M C L, L C L എന്ന് പറഞ്ഞ രണ്ട് വള്ളികളും ലിഗമെൻസും ഉണ്ട്. ഇതെല്ലാം നമ്മുടെ മുട്ടിൻ്റെ കൊടുക്കാനും നടക്കുമ്പോൾ തെന്നാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം കൂടുതലും യങ്സ്റ്റേഴ്സിൽ, അതായത് പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാർക്ക് sports injuries, football, cricket, badminton അങ്ങനെയുള്ള സ്പോർട്സിലാണ് ഇങ്ങനത്തെ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് കൂടുതലായി കണ്ടുവരുന്നത്. അതുകൂടാതെ ചിലർക്ക് ആക്സിഡൻസ് വഴി, ബൈക്ക് ആക്സിഡൻസ് അല്ലെങ്കിൽ പെട്ടെന്ന് സ്റ്റെപ്പിൽ നിന്ന് തെന്നി വീഴുക തുടങ്ങിയ സംഭവിച്ചാലും ഈ പറഞ്ഞ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് വരാം. എപ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ കാണണം ഇങ്ങനെ ഒരു ഒരു മുട്ടിനൊരു പരിക്കുണ്ടായി കഴിഞ്ഞാൽ, അത് നമ്മൾ മുട്ടിനൊരു പരിക്കുണ്ടായി, നമുക്ക് മുട്ടിന് നീര് വന്നു, ഭയങ്കര അസഹനീയമായ വേദനയുണ്ട്, നമുക്ക് ബേസിക്കലി ഇത് അറിയേണ്ടത് ഈ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് ഉണ്ടോ, അത് തന്നെ അത് പൂർണ്ണമായിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ടെയർ ആണോ അതോ പാർഷ്യൽ ഇഞ്ചുറി ആണോ അതോ ചതവോ കൺട്യൂഷൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് അറിയേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഡോക്ടറെ, ഓരോ ഓർത്തോ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ പരിശോധനകൾ വഴി, ക്ലിനിക്കൽ എക്സാമിനേഷൻ വഴി ഇതിൻ്റെ വള്ളികൾക്ക് പരിക്കുണ്ടോ എന്നും പിന്നെ എക്സ്റേ, എം ആർ ഐ തുടങ്ങിയ ആധുനിക പരിശോധനകൾ വഴി അത് പാർഷ്യൽ ഇഞ്ചുറി ആണോ കംപ്ലീറ്റ് ഇഞ്ചുറി ആണോ അതോ വെറുതെ ചതവ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ അറിയാൻ പറ്റും. എല്ലാ ലിഗമെൻറ്റ് ഇഞ്ചുറീസിനും ഓപ്പറേഷൻ, കീ ഹോൾ സർജറീസ് വേണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. വേണ്ടി വരാറില്ല. ഭൂരിഭാഗം ഉള്ളതും പാർഷ്യൽ ഇഞ്ചുറീസാണ്. നമ്മൾ മൂന്ന് തൊട്ട് ആറാഴ്ച വരെ മുട്ടിൻ്റെ ബെൽറ്റ് ഇടുകയും അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുകയും മരുന്നുകൾ കൊണ്ടും അത് പൂർണ്ണമായി പഴയ സ്ഥിതിയിലേക്ക് മാറുന്നതാണ്. എന്നാൽ ചുരുക്കം ചിലർക്ക് കംപ്ലീറ്റ് ടെയർ വരാറുണ്ട്. നമ്മുടെ ആക്സിഡൻസിൻ്റെ ആഘാതം കൂടുകയും ഇഞ്ചുറീസ് ഭയങ്കര സിവിയർ ആവുകയും ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ വള്ളികളുടെയും വാഷറുകളുടെയും പൊട്ടലുകൾ കംപ്ലീറ്റ് ടെയർ ആവാറുണ്ട്. അങ്ങനെ മുഴുവനായി പൊട്ടിയിരിക്കുന്നതാണെങ്കിൽ അത് നമുക്ക് റിപ്പയർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കേണ്ട ആവശ്യമുണ്ട്. അതിന് ഇപ്പോൾ ഈ കംപ്ലീറ്റ് ടെയർ ആണെങ്കിൽ പോലും ചിലർ മരുന്നൊക്കെ കഴിച്ച് അങ്ങ് അവഗണിച്ച് മുന്നോട്ട് പോകും. അതിൻ്റെ ദോഷവശം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുട്ടിൻ്റെ തേയ്മാനത്തിലോട്ടത് മാറും. ഏകദേശം എൺപത് ശതമാനം ആൾക്കാർക്ക് മുട്ടിൻ്റെ വള്ളികളുടെ പരിക്കുകളോ മെനിസ്കസിൻ്റെ വാഷറിൻ്റെ പരിക്കോ ഉള്ളവർക്ക് ഒരു പത്ത് മുതൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ് തേയ്മാനമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം നാല് തൊട്ട് ആറ് മടങ്ങ് കൂടുതലാണ്. ഇങ്ങനത്തെ ട്രീറ്റ് ചെയ്യാത്ത ലിഗമെൻറ്റ് ഇഞ്ചുറീസ് കൊണ്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ തേയ്മാനം ഉണ്ടാകാനുള്ള സാധ്യത. വൺസ് ഈ തേയ്മാനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വള്ളികൾ ലിഗമെൻറ്റ് റിപ്പയറൊക്കെ ചെയ്താലും അതിൻ്റെ റിസൾട്ട്സ് ഭയങ്കര ബാഡാണ്. അതായത് ഏകദേശം ഒരു ഇരുപത് വയസ്സിൽ ഒരാൾക്ക് ഒരു പരിക്കുണ്ടാവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ആ ലിഗമെൻറ്റ് കംപ്ലീറ്റ് ടെയറാണ്, അത് വെച്ച് തന്നെ നടക്കുകയാണ്, വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കുന്നില്ലെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ആ പേഷ്യൻറ്റിന് തേയ്മാനം ബാധിച്ചു തുടങ്ങും. നോർമലി നമ്മുടെ മുട്ടൊരു അറുപത്തഞ്ച് എഴുപത് ആ പ്രായത്തിലൊക്കെയാണ് തേയ്മാനത്തിൻ്റെ ഒരു നോർമൽ സമയമെന്ന് പറയുന്നത്. പക്ഷേ ഇത് ഏകദേശം ഒരു ഇരുപത് വർഷം മുന്നേ തന്നെ തേയ്മാനം തുടങ്ങും. അപ്പം നമ്മുടെ മുട്ടിൻ്റെ ഇതുപോലത്തെയുള്ള പരിക്കുകൾ നമ്മൾ ഗൗരവമായിട്ട് തന്നെ എടുക്കണം. അതിനെ വെറുതെ നിസ്സാരവൽക്കരിക്കരുത്. അതിന് കൃത്യമായ സമയത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നേടുക, ഓർത്തോപെഡീഷ്യൻസിനെ കാണുക, അവർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. നന്ദി.